ജീവിതം മടുത്തിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ആയുസ് കൂട്ടാൻ എന്തേലും ഒരു വിദ്യ ഉണ്ടെന്ന് കേട്ടാൽ നമ്മൾ വേണ്ടെന്ന് വെക്കോ? നമ്മൾ 40 വയസ്സിൽ ചെയ്യുന്നത് വയസ്സ് 100 കഴിഞ്ഞിട്ടും ചെയ്യുന്ന ഒരു രാജ്യമുണ്ട്, ജപ്പാൻ. ലോകത്തിലെ ഏറ്റവും ആയുസ്സിന് നീളമുള്ള ആളുകളുടെ രാജ്യമാണ് ജപ്പാൻ. നമ്മൾ സ്ത്രീകളാണ് അതിൽ കൂടുതൽ എന്നതാണ് അതിന്റെ പ്രത്യേകത. അതിൽ വലിയ പങ്ക് വഹിക്കുന്നത് അവരുടെ ഭക്ഷണമാണ്. അവരുടെ ഭക്ഷണ രഹസ്യത്തിലേക്കൊന്ന് എത്തി നോക്കിയാലോ നമുക്കൊരുമിച്ച്? ഓട്സ് സ്പിനാച്ച് റൊട്ടിയാണ് നമ്മൾ ഇന്നുണ്ടാക്കുന്ന ആദ്യത്തെ ഐറ്റം. പ്രധാനമായിട്ടും സസ്യാഹാരം കഴിക്കുക എന്നുള്ളതാണ് ജാപ്പനീസിന്റെ ആയുസ്സിന്റെ പുസ്തകത്തിലെ ആദ്യത്തെ പാഠം. നമ്മളിവിടെ 4 കപ്പ് ഓട്സ് എടുക്കുന്നുണ്ട്. നന്നായിട്ട് പൊടിച്ചിട്ട് അതിനെ അരിച്ചു വയ്ക്കുക. അവരുടെ മുഖ്യ ആഹാരം എന്ന് പറയുന്നത് ഉയർന്ന ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളായ റൈസ്, മീസോ, മത്സ്യം, സോയാബീൻ, അതുപോലെ ഇലകളൊക്കെയാണ്. പഞ്ചസാര, ഫാസ്റ്റ് ഫുഡ്, പ്രോസസ്ഡ് ഫുഡൊന്നും അവരടുപ്പിക്കുകയേ ഇല്ല. നമുക്ക് കുറച്ച് അങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ? കാരണം നമുക്ക് കിട്ടാൻ പോകുന്നത് വർഷങ്ങളുടെ ആയുസ്സാണ്. ഒരിടത്ത് ചുരുണ്ടുമടങ്ങി കിടക്കുന്ന ആയുസ്സല്ല, ഓടിച്ചാടി കളിക്കുന്ന ആയുസ്. അപ്പോഴിതേ നമ്മളുടെ 4 കപ്പ് ഓട്സ് നന്നായിട്ട് പൊടിച്ചു. എന്നിട്ട് ഇതാ ഇവിടെ അരിച്ചു വെച്ചിട്ടുണ്ട്. പിന്നീട് എന്തെങ്കിലും ചീര, നമ്മളിവിടെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് പാലക്കാണ്. അതെടുക്കുക, അതിലേക്ക് കുറച്ച് മല്ലിയില ഇടുക, then വെളുത്തുള്ളി ഇടുക, ഇഞ്ചി ഇടുക, ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. പിന്നെ വെള്ളത്തിന്റെ കാര്യം ശ്രദ്ധിക്കണം. 1/4 കപ്പ് വെള്ളമാണ് എടുക്കേണ്ടത്. വെള്ളം കൂടാൻ പാടില്ല, കാരണം നമ്മൾക്ക് ഓട്സ് കുഴച്ചെടുക്കാൻ അധികം വെള്ളം ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് അരച്ച് കൊണ്ടുവരിക. എന്നിട്ട് ആ ആരോഗ്യത്തിന്റെ നിറമുള്ള പാനീയം നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റുക. ഇല്ലേ, നമുക്ക് ഈ പച്ച കളറുള്ള അരച്ചതൊക്കെ കാണുമ്പം ഒരു ആരോഗ്യം ഫീൽ ചെയ്യുന്നില്ലേ? എന്നിട്ട് അതിലേക്ക് ആ ഓട്സ് ഇടുക. ഓട്സ് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഓട്സ് ഇടുക. ആവശ്യത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കുക. കുറച്ചധികം വേണ്ടി വരും. നമ്മൾ ഏകദേശം ആ പൊടിച്ച് വെച്ചത് മുഴുവനായിട്ടും തന്നെ ഇതിലേക്ക് ആവശ്യം വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒലിവ് ഓയിൽ, ഒരു 2 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഇങ്ങനെ നന്നായിട്ട് കുഴക്കുമ്പോൾ ഇച്ചിരി കൈകടച്ചിലൊക്കെ ഉണ്ടെങ്കിൽ 100 വയസ്സിലും യാതൊരു സ്ട്രെയിനും ഇല്ലാതെ ഇതിലേറെ വർക്കുകൾ ചെയ്യുന്ന ജപ്പാനിലെ ഒക്കിനാവൻ ദ്വീപിലുള്ളവരെ നമുക്കൊന്ന് സ്മരിക്കാം. ഹാരാ ഹാച്ചിബു എന്ന ഭക്ഷണ രീതി പിന്തുടരുന്നവരാണ് അവർ. അതായത് വയറിന്റെ 80% മാത്രം നിറയ്ക്കുക, അമിതാഹാരം ഒഴിവാക്കുക. നമ്മുടെ മതങ്ങളും സയൻസും ഒക്കെ പറഞ്ഞത് തന്നെയാണ് അവർ ഫോളോ ചെയ്യുന്നത്.
ഇതാ നമ്മുടെ ആരോഗ്യത്തെ പിടിച്ച് പരത്താൻ പോവുകയാണ്. 7 ഉരുളകളാണ് നമ്മളിവിടെ ആക്കിയിട്ടുള്ളത്. അപ്പോൾ 7 റൊട്ടി നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയും. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയാണിത് കാണാൻ. ഇതിന്റെ രുചിയുടെ കാര്യം ചോദിച്ചാൽ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. എങ്കിലും ഇതൊക്കെ ശീലമാക്കിയാൽ നല്ലതാണല്ലോ. ഒക്കിനാവയിലെ 100 കഴിഞ്ഞിട്ടും ഓടിച്ചാടി നടക്കുന്നവരെ അങ്ങ് ഓർത്താൽ മതി. അവർ 5 മുതൽ 7 തവണയൊക്കെ ആയിട്ടാണ് കഴിക്കുക. നമ്മൾ കഴിക്കുന്ന പോലെയല്ലെന്നേ ഉള്ളൂ. വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് അവർ മീറ്റ് കഴിക്കുന്നത്. സ്വന്തം പാത്രത്തിലേക്ക് നോക്കി നെടുവീർപ്പിടണ്ട. അത് അവരുടെ ഇക്കിഗായിയാണ്. ഇക്കിഗായി എന്ന് പറയുമ്പോൾ ജീവിക്കാനുള്ള കാരണം. അവരെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണം സ്നേഹമാണ്, ജീവിതം സന്തോഷമാക്കാനുള്ളൊരു വഴി. അവർക്ക് ജിമ്മല്ല, ചലനമാണ് വ്യായാമം. ചലനം നിന്ന് പോയാൽ മരണം വേഗം വരുമെന്നാണ് അവരുടെ വിശ്വാസം. ഇതാണ് അവരുടെ മറ്റൊരു പ്രധാന സാധനം, നമ്മുടെ മധുരക്കിഴങ്ങ് തന്നെ, സ്വീറ്റ് പൊട്ടേറ്റോ. ഇത് നമ്മൾ തോലൊക്കെ കളഞ്ഞിട്ട് കഷ്ണമാക്കിയിട്ടിട്ട് ബോയിൽ ചെയ്തിങ്ങോട്ടെടുക്കും. അതായത് മധുരക്കിഴങ്ങ് പുഴുങ്ങിയെടുക്കും. അത് തന്നെ മാഷ്ഡ് സ്വീറ്റ് പൊട്ടേറ്റോ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിന്റെ ഇടയിൽ അടുക്കള രഹസ്യമല്ലാതെ അവരുടെ ആയുസ്സിന്റെ മറ്റൊരു രഹസ്യവും കൂടെ ഞാൻ പറയാം. ഒരുപാട് സുഹൃത്തുക്കളുള്ളവരാണെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചോളൂ. സുഹൃത്തുക്കളുടെ കൂട്ടായ്മയായ മുവായിയാണ് അവരുടെ ആയുസ്സിന്റെ മറ്റൊരു രഹസ്യം. ചെറുപ്പകാലം മുതലേയുള്ള ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു കൂട്ടായ്മയാണത്. അതായത് ഒറ്റയ്ക്കല്ല, സമൂഹമായി ജീവിക്കുന്നത് നമ്മുടെ ശരീരത്തെ മാത്രമല്ല മനസ്സിനെയും ശക്തിപ്പെടുത്തും, സന്തോഷിപ്പിക്കും എന്നാണ് അവർ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ചെറുപ്പം മുതലേയുള്ള സുഹൃത്ത് ബന്ധമൊക്കെ കാത്തു സൂക്ഷിച്ചു പോകുന്നവർക്ക് ആയുസ് കൂടുമെന്ന്. അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ എല്ലാ സുഹൃത്തുക്കളെയും ഇവിടെ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ സന്തോഷം അവർക്കൂടെ ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്കും അതൊരു സന്തോഷമാണ്. ഇതാ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. അപ്പോൾ അത് ചൂടോടുകൂടെ തന്നെ ഇങ്ങനെ ഉടച്ചെടുക്കണേ. അപ്പോഴാണ് നമുക്ക് നന്നായിട്ട് അത് സ്മൂത്തായിട്ടൊരു പേസ്റ്റ് പോലെ കിട്ടുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്ര ബട്ടർ ചേർക്കും. പിന്നീട് അതിലേക്ക് കുക്കിംഗ് ക്രീമോ അല്ലെങ്കിൽ ഫ്രഷ് ക്രീമോ അല്ലെങ്കിൽ കുറച്ച് പാലോ എന്തെങ്കിലും ഒന്നുകൂടെ ചേർക്കും. എന്നിട്ട് നന്നായിട്ട് അതിനെ മിക്സ് ചെയ്തിട്ട് നല്ല സ്മൂത്താക്കിയിട്ട് മാഷ് ചെയ്തെടുക്കും. അപ്പോൾ നമ്മുടെ ഇക്കിഗായി റെഡിയാവും. നിങ്ങൾക്ക് ഇപ്പം മനസ്സിലേക്ക് ഇതിനെക്കുറിച്ചൊരു രുചി വരുന്നില്ലേ? അതിനേക്കാളും എത്രയോ എത്രയോ ഇരട്ടി രുചിയുള്ളൊരു സാധനമാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അവരുടെ ഇക്കിഗായിയെക്കുറിച്ച് ഒരുപാട് പഠനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് വളരെ പോപ്പുലർ ആയിട്ടുള്ളൊരു പുസ്തകമുണ്ട്. ഇക്കിഗായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിക്കാനുള്ള കാരണമാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഇക്കിഗായി എന്താണ്? ഒക്കിനാവയിലുള്ളവരെ പോലെ നമ്മൾ ശരിക്കും അത് കണ്ടെത്തിയിട്ടുണ്ടോ?
കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ പറയണ്ടല്ലോ, നമ്മുടെ ആയുസ്സും ആരോഗ്യവും ഒക്കെ അവരെ പോലെ തന്നെ ആവും എന്നൊക്കെയാണ്. ഇതാ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ മാഷൊക്കെ ചെയ്ത് നല്ല സ്വീറ്റായിട്ട് വന്നു. നല്ല രസമുണ്ടായി, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യണം. ഇനി എൻ്റേതായ കുറച്ച് വൈബാക്കലും കൂടെ അതിലുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ഞാനിവിടെ കുറച്ച് സ്പ്രിങ് അനിയൻ, അതുപോലെ തന്നെ ക്യുക്യുംബർ, അതുപോലെ കുറച്ച് തക്കാളി, അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ടിതാ നമ്മുടെ ചപ്പാത്തി, then നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ, then next അതിൽ കുറച്ച് ഇതൊക്കെ ഇങ്ങനെ വെതറിയിട്ട് നല്ല രസത്തിൽ ഇങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചു ഞാൻ. ഞാനല്ല, നമ്മൾ ഒരുമിച്ചാണ് കഴിക്കുന്നത്. ഇനിയെല്ലാം നമ്മളാണ്, ഒറ്റയ്ക്കല്ല. കാരണം അതാണ് നമ്മുടെ ഇക്കിഗായ്, ആയുസ് കൂടട്ടെന്നേ. ഇതാ എല്ലാം കൂടെ എടുത്തിട്ടു. അപ്പോൾ നമ്മൾ ഒരുമിച്ച് ശാപ്പിടാൻ പോവുകയാണ്. നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. ഇത് സംഭവം കലക്കനാണ്. ചപ്പാത്തിയുടെ കാര്യം ഓരോരുത്തരുടെ ഇഷ്ടമാണ്. കാരണം ചീര ചേർത്തിട്ട് ഇഷ്ടമില്ലാത്തവരുണ്ടാവും. പക്ഷെ ബാക്കിയെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ ചേർത്ത് നിർത്തിക്കോളൂ, കൂടെ എന്നെയും. ചലനം മറന്നു പോവരുതേ. പാർക്കിലൂടെയൊക്കെ വെറുതെ അങ്ങനെ ഇഷ്ടമുള്ളവർക്കൊപ്പം ചിരിച്ച് കളിച്ച് നടന്നും ജീവിതത്തിൽ അർത്ഥവും സന്തോഷവും നൽകുന്ന കാര്യങ്ങൾ ചെയ്തും നല്ല ഭക്ഷണ രീതി പിന്തുടരാൻ ശ്രമിച്ചും നമുക്ക് നമ്മുടെ ഇക്കിഗായ് ഒരുമിച്ച് കണ്ടെത്താം. ആപ്പിളിൻ്റെ സ്ഥാപകൻ പോലും ഫോളോ ചെയ്തിരുന്ന ആ ഇക്കിഗായ്.